തളിപ്പറമ്പ് നഗരസഭ മലയോര ബസ് സ്റ്റാൻഡിനുവേണ്ടി കാക്കാത്തോട് പാകിയ ഇന്റർലോക്ക് കട്ടകൾ വീണ്ടും ഇളകി. വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും ഇളകിയ ഇന്റർലോക്ക് കട്ടകൾ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചതോടെ കട്ടകൾ പുനഃസ്ഥാപിക്കുന്നതിനുള്ള ശ്രമങ്ങൾ തുടങ്ങി.
മലയോര ബസ് സ്റ്റാൻഡ് യാഥാർത്ഥ്യമാക്കുന്നതിനാണ് തളിപ്പറമ്പ് നഗരസഭ ലക്ഷങ്ങൾ ചിലവഴിച്ച് ഇന്റർലോക്ക് പതിച്ചത്. എന്നാൽ തോടിനോട് ചേർന്ന് വാഹനങ്ങൾ കടന്നുപോകുന്ന ഭാഗത്ത് പതിച്ച കട്ടകൾ നിരന്തരം ഇളകിക്കൊണ്ടിരിക്കുന്നത് വാഹനങ്ങൾക്കും കാൽനടയാത്രക്കാർക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ്. മറ്റ് ഭാഗങ്ങളിൽ കട്ടകൾ ഇളകാതെയിരിക്കുകയും ഒരു ഭാഗത്ത് മാത്രം ഇളകുകയും ചെയ്തതിന് ശാശ്വത പരിഹാരമുണ്ടാക്കണമെന്ന ആവശ്യമുയർന്നിരുന്നു. അഞ്ചു വർഷ ഗ്യാരണ്ടിയോടെയാണ് ഇവിടെ ഇന്റർലോക്ക് പതിച്ചത്. ഈ കാലയളവിൽ കരാറുകാരനാണ് ഇളകിയ കട്ടകൾ ശരിയാക്കാനുള്ള ഉത്തരവാദിത്തം. ഇതനുസരിച്ച് നിരവധി തവണ ശരിയാക്കിയെങ്കിലും ഉറവയുള്ള ഭാഗത്ത് കട്ടകൾ ഇളകിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തവണയും കട്ടകൾ ഇളക്കി മാറ്റി പുനഃസ്ഥാപിച്ചിട്ടുണ്ടെന്നും ശരിയായില്ലെങ്കിൽ ഉറവുള്ള ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്തതിനു ശേഷം മുകളിൽ ഇന്റർലോക്ക് പതിപ്പിക്കാനാണ് തീരുമാനമെന്നും നഗരസഭാ പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി പി മുഹമ്മദ് നിസാർ പറഞ്ഞു.
ഇത് പരിഹരിക്കാൻ വേണ്ടി കർശന നിർദ്ദേശമാണ് നഗരസഭ കൊടുത്തിട്ടുള്ളത്. അഞ്ചു കൊല്ലം ഗ്യാരണ്ടി പീരീഡ് ഉള്ളത് കൊണ്ട് തന്നെ കോൺട്രാക്ടറുടെ പൂർണ്ണ ഉത്തരവാദിത്തത്തിലാണ് ഇത് ചെയ്യേണ്ടത്. ഇന്ന് അതിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം ഇത് ശരിയായിട്ടില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം മുതൽ ഫുൾ കോൺക്രീറ്റ് ചെയ്ത് അതിന് മേലെ കട്ടപാകി ഈ പ്രശ്നം പരിഹരിക്കാനാണ് നഗരസഭ നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്.
News bureau, Taliparamba.